Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി രസത്തിൻ്റെ റെസിപ്പി കാണാം. ഈ ഒരു രസം തയ്യാറാക്കുന്നതിനായിട്ട് വളരെയധികം സിമ്പിളാണ്. അതുപോലെ തന്നെ നമ്മളൊരു പ്രാവശ്യം തയ്യാറാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ വീണ്ടും വീണ്ടും മേടിച്ച് കുടിക്കുന്നതായിരിക്കും. അത്രയ്ക്കധികം ടേസ്റ്റിയാണ്. അപ്പോൾ ഈ ഒരു രസം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള ഒരു പഴുത്ത തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെറിയ തക്കാളി എടുക്കുകയെന്നുണ്ടെങ്കിൽ 2 തക്കാളി എടുക്കാവുന്നതാണ്. ഇനി മറ്റൊരു പാത്രത്തിൽ കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി എന്നിവ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കരിവേപ്പില, കുറച്ച് മല്ലിയില എന്നിവ കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് വരട്ടെ, അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നേരത്തെ എടുത്തു വെച്ചിരുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, അതിൻ്റെ കൂടെ ഒരു നുള്ളി ജീരകം, കുരുമുളക് എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇടികല്ലിൽ വെച്ചിട്ട് ചതയ്ക്കുന്നവർക്കാണെങ്കിൽ അതുപോലെ ചതച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എളുപ്പപ്പണിക്കായിട്ടാണ് ഈ പാത്രത്തിൽ വെച്ചിട്ട് ചതയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചതയ്ക്കുന്ന സമയത്ത് നമുക്ക് പാത്രത്തിൻ്റെ അടിയിൽ ഒരു വൃത്തിയുള്ള തുണിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ജാറിലൊന്നും വെച്ചിട്ട് ചതയ്ക്കാൻ പാടില്ല. ഇതുപോലെ തന്നെ ഇടികല്ലിൽ എങ്ങാനും വെച്ചിട്ട് ചതച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ രസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇനി ഇതെല്ലാം ഇതുപോലെ നല്ലതുപോലെ ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി രസം വെക്കുന്നതിനായിട്ട് ഇവിടെ ഞാൻ മൺചട്ടിയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ എടുക്കാവുന്നതാണ്. ഇനി ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കടുക് പൊട്ടിച്ച് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകൊന്ന് മൂത്ത് വരട്ടെ. ഈ ഒരു സമയം കൊണ്ട് സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് ചതച്ച് വെച്ചിരുന്നത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറി കിട്ടുന്നവരെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. സ്റ്റവ് ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുക്കി പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി എന്നിവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് ഇച്ചിരി കൂട്ടിക്കൊടുക്കാവുന്നതാണ്. പൊടികളുടെ പച്ചമണം മാറിക്കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിരുന്ന തക്കാളി നല്ലതുപോലെ അരിഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ ഇവിടെ വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വരട്ടെ. ഞാൻ അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി വഴറ്റുന്ന സമയത്ത് ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് ഇവിടെ തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം സ്പൂൺ കൊണ്ടിട്ട് തന്നെ നല്ലതുപോലെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാവുന്നതാണ്. മല്ലിയില ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന പുളി ഒന്ന് പിഴിഞ്ഞ് ആ വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആ പുളിയുടെ കൊത്തും കൂടെ ഞാനൊന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം രസത്തിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കായപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് ഒന്ന് മണമൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.